നമസ്കാരം. malayaliyathra ഇപ്രാവശ്യം പോകുന്നത് അരൂബ എന്ന രാജ്യത്തേക്കാണ്. Welcome to happiness, സന്തോഷത്തിലേക്കാണ് അവർ സ്വാഗതം ചെയ്യുന്നത്. എങ്കിൽ നമ്മളെ അപേക്ഷിച്ച് സന്തോഷത്തിന് വകയുള്ള വലിയ കാര്യങ്ങളൊന്നുമില്ല. വളരെ ചെറിയ രാജ്യമാണ്. നൂറ്റി എൺപത് സ്ക്വയർ കിലോമീറ്റർ വിസ്തീർണം, ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം പോപ്പുലേഷൻ. പോപ്പുലേഷൻ ഡെൻസിറ്റി അല്പം കൂടുതലാണ്, അഞ്ഞൂറ്റി അറുപത് പെർ സ്ക്വയർ കിലോമീറ്റർ. ഞങ്ങൾ സൗത്ത് അമേരിക്കയിലെ യാത്രയുടെ ഭാഗമായിട്ട് അതിൻ്റെ അടുത്ത് കിടക്കുന്ന ചില caribbean രാജ്യങ്ങളിലൂടെ ആണ് സഞ്ചരിക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തു. ഒരു നെതർലൻഡിൻ്റെ കീഴിലുള്ള സ്വതന്ത്ര രാജ്യം എന്ന് വേണമെങ്കിൽ പറയാം. വിസ പ്രോസസ്സൊക്കെ ഉണ്ട്. ഇന്ത്യൻസിന് യു എസ് വിസ ഉണ്ടെങ്കിൽ വിസ ഓൺ അറൈവലാണ്. വിസ ഇല്ല, എൻട്രി ഒരു ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് തുല്യമായ ഒരു എൻട്രി ഫീ കൊടുത്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് പ്രവേശിക്കാം. സാധാരണഗതിയിൽ നമ്മുടെ ടീമിൽ കുറേ ആൾക്കാരുണ്ട്. എങ്കിൽ ഈ അറൂബയിലേക്കുള്ള യാത്ര ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്ക് അറൂബയിലേക്ക് പോകുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു ഹൈ എൻഡ് ടൂറിസമാണ് ഇവിടെ. ചെറിയ രീതിയിലുള്ള tourism പറ്റില്ല. ബാക്ക് പാക്കുകാരുടെ ഒക്കെ കാര്യങ്ങൾ വളരെ കഷ്ടമാണ്. എല്ലാ സാധനങ്ങളും വിദേശത്തു നിന്ന് കൊണ്ടുവരുന്നത് കൊണ്ട് ജീവിത ചെലവ് കൂടുതലാണ്. ഇത് divi divi പ്ലാന്റ്. ഇത് അറൂബയിൽ മാത്രം കാണുന്ന ഒരു തരം മരമാണ്, ചെറിയ മരം. ഇത് ഈ തെക്ക് പടിഞ്ഞാറൻ ഡയറക്ഷനിൽ മുടി ചീകി വെച്ച പോലെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. ഇത് ആ ദിശയിൽ കാറ്റടിക്കുന്നതുകൊണ്ടാണ് അങ്ങനെയുള്ളത്. പണ്ട് കാലങ്ങളിലൊക്കെ നാവിഗേറ്റേഴ്സ് ഇത് ദിശ അറിയാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു. അതായത് നാച്ചുറൽ കോമ്പസ് എന്ന് പറയും. സ്വാഭാവികമായിട്ട് പ്രകൃതിദത്തമായ വടക്കുനോക്കി യന്ത്രം. ഇവിടെ നാച്ചുറൽ റിസോഴ്സസ് വളരെ കുറവാണ്. ഒരു മരുഭൂമി പോലെയുള്ള സ്ഥലമാണ്. ഇവിടെ വളരുന്ന ഏക സാധനം എന്ന് പറയുന്നത് കള്ളിമുൾച്ചെടിയും പിന്നെ ഏകദേശം അതിൻ്റെ സ്വഭാവമുള്ള നമ്മുടെ അലോവേറ എന്ന് പറയുന്നതാണ്. ഇവിടെ ഒരു അലോവേറ ഫാക്ടറി ഉണ്ട്. വളരെ ഹൈപ്പായിട്ട് അവർ ടൂറിസ്റ്റുകളൊക്കെ അവിടെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ഒരു കാലത്ത് റിഫൈനറീസ് ഉണ്ടായിരുന്നു. വെനിസുലയിൽ നിന്നും ക്രൂഡ് ഓയിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ സംസ്കരിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ വെനിസുലയുടെ കാര്യങ്ങൾ തകർന്നതോടുകൂടിയിട്ട് അതും തകർന്നു. പിന്നെ ജീവിക്കാൻ മാർഗ്ഗമില്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് വന്നപ്പോൾ tourism ഒരു പ്രധാന വരുമാന മാർഗ്ഗമാക്കിയിട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. അതാണ് ഗവൺമെൻറ് സംവിധാനം തന്നെ ഇവിടെ എല്ലാ ടൂറിസ്റ്റുകൾക്ക് കൊടുക്കുന്ന എല്ലാ സേവനങ്ങൾക്കും വളരെ ഉയർന്ന ചാർജ് ഈടാക്കുന്നത്. അറൂബയുടെ ഒരു പ്രത്യേകത പ്രകൃതിദത്തമായ ശുദ്ധജലമില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ അവർ കടൽ വെള്ളം ശുദ്ധീകരിച്ചാണ് ഇവിടെ വെള്ളം കുടിവെള്ളം ഉണ്ടാക്കുന്നത്. ടാപ്പുകളിലെ എല്ലാ വെള്ളവും ശുദ്ധമാണ്. അതുകൊണ്ട് paradise ഓൺ ടാപ്പ് എന്നൊരു ഒരു സ്ലോഗൻ ഇവർക്കുണ്ട്. വരുന്നവരൊക്കെ ടാപ്പിലെ വെള്ളം കുടിക്കുക, കുപ്പിവെള്ളം വാങ്ങിക്കാതിരിക്കുക, പ്രകൃതിയെ സംരക്ഷിക്കുക, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ കുറയ്ക്കുക. അതുകൊണ്ട് നമ്മളൊരു കുപ്പി കൊണ്ടുവന്നാൽ അത് റീഫിൽ ചെയ്ത് വീണ്ടും വീണ്ടും ഉപയോഗിക്കുക. നാച്ചുറൽ ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. ഇത് വളരെ വലിയ സംഭവമായിട്ടൊക്കെ ഇവിടെ ടൂറിസ്റ്റുകളെ കൊണ്ടുവരുന്നുണ്ട്. എന്താണ് കാര്യം എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ വലിയൊരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു, അത് തകർന്നു. പിന്നെ ചെറിയ ബ്രിഡ്ജാണ് ഇപ്പോൾ ഉള്ളത്. അത് tourism ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ. അവിടെയെല്ലാം ടൂറിസ്റ്റുകളെ ആൾക്കാർ എത്തിക്കുന്നുണ്ട്. അടുത്ത ഇവിടുത്തെ പ്രധാന ഒരു പിൽഗ്രിം പ്ലേസായ ഒരു പള്ളിയിലേക്കാണ്, Catholic church, Alto Vista chapel അല്ലെങ്കിൽ യെല്ലോ ചർച്ച് എന്ന് പറയും. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ സ്ഥാപിച്ചതാണ്. ഡച്ചുകാർ വരുന്ന കാലത്ത് മതപരിവർത്തനവും വിദ്യാഭ്യാസവും ഒക്കെ അതിൻ്റെ ഒരു ഭാഗമാണല്ലോ. സാധാരണ മിഷണറീസ് ഓരോ സ്ഥലങ്ങളിൽ പോകുന്ന പോലെ തന്നെ. ഈ പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് കുരിശിൻ്റെ വഴി ഈ സംവിധാനമുണ്ട്. പതിനാല് സ്ഥലങ്ങളിൽ യേശുക്രിസ്തുവിന് സംഭവിച്ച ഈ പീഡാനുഭവങ്ങളെ സൂചിപ്പിക്കുന്ന പതിനാല് സ്ഥലങ്ങൾ കുരിശിൻ്റെ വഴി. അടുത്ത നമ്മുടെ യാത്ര ഇവിടുത്തെ പ്രധാന ഒരു ലൈറ്റ് ഹൗസിലേക്കാണ്. കാലിഫോർണിയ ലൈറ്റ് ഹൗസ് എന്ന് പറയും. എസ് എസ് കാലിഫോർണിയ എന്ന് പറയുന്ന ഒരു ചരക്ക് കപ്പൽ ഇവിടെ തകർന്ന് വീഴുക തകരുകയുണ്ടായി. അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഈ ലൈറ്റ് ഹൗസ് ഇവിടെയുള്ളത്. അതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. പിന്നെ അറൂബയുടെ ഏറ്റവും ഉയർന്ന നിർമ്മിതിയാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. നമ്മൾ എസ് എസ് കാലിഫോർണിയ എന്ന് പറയുമ്പം അതിനുശേഷം ഒരു എസ് എസ് കാലിഫോർണിയൻ ഉണ്ടായിരുന്നു. അത് പേര് ദുഷ്പേരുണ്ടാക്കിയ ഒരു കപ്പലാണ്. ടൈറ്റാനിക് മുങ്ങുന്ന സമയത്ത് തൊട്ടടുത്തുണ്ടായിട്ട് സഹായങ്ങൾ എത്തിച്ചില്ല എന്നുള്ളതാണ് എസ് എസ് കാലിഫോർണിയൻ കപ്പലിൻ്റെ ദുഷ്പേരിന് കാരണം. അടുത്തതായിട്ട് കുറേ ബീച്ചുകളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുള്ളതല്ല. Baby beach, Palm beach, eagle beach എന്നൊക്കെ പറയുന്ന കുറേ ബീച്ചുകളുണ്ട്. നമ്മുടെ കൊങ്കണിൻ്റെ സൈഡിലും ഇതേപോലത്തെയുള്ള പേരുകളുള്ള ബീച്ചുകളുണ്ട്. എങ്ങനെ സമാനമായ പേരുകളൊന്നും നമുക്കറിയില്ല.
ഇതൊക്കെ ഒരു രാത്രി എൻ്റർടൈൻമെൻറ്റ് ഏരിയകളാണ്. ഭക്ഷണം കഴിക്കുക, ബീച്ചിലിരിക്കുക, കാറ്റ് കൊള്ളുക, പാട്ട് കേൾക്കുക. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. പ്രോത്സാഹിപ്പിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.